ഒരു വിവാദം ആയി മാറി പിന്നീട് അതങ്ങ് ഇല്ലാതായി പോയതാണ്. അത് കേരളത്തിൽ റിലീസ് ചെയ്തതാണ് പൊതു ദർശനത്തിന് വേണ്ടി. പക്ഷേ അത് നല്ല രീതിയിൽ സ്വീകരിക്കപ്പെട്ടില്ല, ഒരു ഇമ്പാക്റ്റും ഉണ്ടാക്കാൻ ആ സിനിമയ്ക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ് വാസ്തവം. ഇപ്പോൾ ഇടുക്കി രൂപതയിലെ കുട്ടികൾ കുട്ടികൾക്ക് കാണുന്നതിന് വേണ്ടി കേരള സ്റ്റോറിയുടെ പ്രത്യേക പ്രദർശനം പള്ളിയിൽ നടത്തി എന്ന വാർത്ത വന്നപ്പോഴാണ് ആ വിഷയം വീണ്ടും സജീവമായിരിക്കുന്നത്. കുട്ടികൾക്ക് പ്രണയത്തെക്കുറിച്ചുള്ള പാഠങ്ങൾ നൽകുകയായിരുന്നു, ചതിയിലും ചതിക്കുഴിയിലും വീഴാതിരിക്കുന്നതിനുള്ള മുന്നറിയിപ്പ് നൽകുകയായിരുന്നു എന്നാണ് വിശദീകരണം. അത് നല്ല കാര്യമാണ്. പള്ളിക്ക് രൂപതയ്ക്ക് ഒക്കെ അതിനുള്ള ഉത്തരവാദിത്വമുണ്ട്. പക്ഷേ അവർ അവർക്ക് നൽകുന്ന സന്ദേശം കേരള സ്റ്റോറി പോലെയുള്ള ഒരു സിനിമ വഴിയാകുമ്പോൾ അവിടെ ചില പ്രശ്നങ്ങളുണ്ട്. കാരണം കേരള സ്റ്റോറി അപ്രകാരം കേരളത്തിലെ ക്രിസ്ത്യാനി കുട്ടികളെയും ഹിന്ദു കുട്ടികളെയുമൊക്കെ രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമത്തിൻ്റെ ഭാഗമായുള്ള സിനിമ അല്ല. അതിൻ്റെ ഉദ്ദേശം മുസ്ലിം സമുദായത്തെ മോശമായ രീതിയിൽ ചിത്രീകരിക്കുക, അവരെ അവരുമായി അടുക്കരുത്, അവരെ അകറ്റി നിർത്തുക, കാരണം അവർ ചതിയന്മാരാണ്, നമ്മുടെ പെൺകുട്ടികളെ അവർ വശീകരിച്ച്, മുസ്ലിം ചെറുപ്പക്കാർ വശീകരിച്ച് വിദേശത്ത് കൊണ്ടുപോയി മറ്റു പല അത്യാചാരങ്ങൾക്കും ഉപയോഗപ്പെടുത്തുന്നു, അങ്ങനെയൊക്കെയുള്ള സന്ദേശമാണ്. ആ സന്ദേശത്തിൻ്റെ പാരമ്യത്തിൽ വസ്തുതകൾ എപ്രകാരമാണ് വക്രീകരിക്കപ്പെടുന്നതിന് എന്നതിന് നല്ല ഉദാഹരണമായിരുന്നു മുപ്പത്തിരണ്ടായിരം എന്ന കണക്ക്. സിനിമ എടുത്തവർക്ക് തന്നെ മുപ്പത്തിരണ്ടായിരം എന്നത് ഒടുവിൽ മൂന്ന് ആക്കി ചുരുക്കേണ്ടി വന്നു. മൂന്ന് സംഭവങ്ങളാണ് കേരളത്തിൽ ഉണ്ടായിട്ടുള്ളതെങ്കിലും അത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അത് വേണമെങ്കിലൊരു സിനിമയ്ക്കോ നാടകത്തിനോ വിഷയമാക്കാം, അതിലൊന്നും എനിക്ക് എതിരഭിപ്രായമില്ല. സെൻസർ ബോർഡ് പ്രദർശനാനുമതി നൽകിയ ഒരു ചിത്രത്തിൻ്റെ പ്രദർശനത്തെ ആരും തടസ്സപ്പെടുത്തരുത് എന്ന നിലപാടും എനിക്കുണ്ട്. കാരണം ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ സംബന്ധിച്ച് ഒരു അതൊരു അബ്സല്യൂട്ട് ഫ്രീഡം റൈറ്റ് ആയിരിക്കണം എന്ന പക്ഷക്കാരനാണ് ഞാൻ. അതുകൊണ്ട് അത് എവിടെയും കാണിക്കട്ടെ, അതിൽ നമുക്ക് തെറ്റൊന്നുമില്ല. പക്ഷേ ഇപ്പോൾ കേരള സ്റ്റോറിയുടെ പ്രദർശനം വിമർശനത്തിന് കാരണമായത് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നതിന് ശേഷം സ്റ്റേറ്റ് ടെലിവിഷൻ എന്ന് വിശേഷിപ്പിക്കാവുന്ന ദൂരദർശനിലൂടെ ആ ചിത്രം സംപ്രേഷണം ചെയ്തു എന്ന കാരണത്താലാണ്. അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇടപെടേണ്ട വിഷയമായിരുന്നു, ഇടപെടലുണ്ടായില്ല.
ഇനിയിപ്പോൾ ഒരു മണിപ്പൂർ ഡോക്യുമെൻ്ററി ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. ദൂരദർശന് ഉദ്ദേശശുദ്ധി ഉണ്ടെങ്കിൽ കേരള സ്റ്റോറി പ്രദർശിപ്പിച്ച സ്ഥിതിക്ക് അതിന് അനുബന്ധമായി ആ മണിപ്പൂർ സ്റ്റോറി കൂടി സംപ്രേഷണം ചെയ്യേണ്ടതാണ്. പക്ഷെ അവരത് ചെയ്യില്ല, അവർക്കത് ചെയ്യാൻ കഴിയുകയുമില്ല. അപ്പോൾ എല്ലാ കാര്യങ്ങളും വ്യക്തമാണ്. ഇത് വർഗീയ അല്ലെങ്കിൽ മതപരമായ ധ്രുവീകരണത്തിന്, മതവിഭാഗങ്ങൾ തമ്മിലുള്ള സംഘർഷം വളർത്തുന്നതിന്, അത് തെരഞ്ഞെടുപ്പിൽ വോട്ടാക്കി മാറ്റുന്നതിന് ഒക്കെയുള്ള അതിനീചമായ ബി ജെ പി പരിശ്രമത്തിൻ്റെ ഭാഗമായി തയ്യാറാക്കപ്പെട്ട ഒരു സിനിമയ്ക്ക് ഇത്തരത്തിലുള്ള സ്വീകാര്യത കേരളത്തിലെ വൈദിക സമൂഹം, ഒരു കത്തോലിക്ക രൂപത അത് നൽകാൻ പാടില്ലായിരുന്നു. ഇടുക്കിയെ അനുകരിക്കാൻ മാനന്തവാടിയും തലശ്ശേരിയും ഒക്കെ ഉണ്ടെന്ന് കേട്ടെങ്കിലും ഇപ്പോൾ എതിർപ്പുകൾ വന്നതുകൊണ്ടാകാം, വിമർശനമുണ്ടായത് കൊണ്ടാകാം അവരൊക്കെ അതിൽ നിന്ന് പിന്മാറുന്നുണ്ട്. പക്ഷെ അവിടെ ലവ് ജിഹാദ് എന്ന പേരിൽ ഒരു പ്രസ്ഥാനം പ്രവർത്തിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല വിഷയം. അങ്ങനെ ഒരു പ്രസ്ഥാനം ഇല്ല. അതുകൊണ്ടാണല്ലോ പാർലമെൻറ്റിലും കോടതിയിലുമൊക്കെ ഗവൺമെൻറ്റിന് ആ നിലപാട് എടുക്കേണ്ടി വന്നിട്ടുള്ളത്. പക്ഷേ പ്രണയം നടിച്ച് പെൺകുട്ടികളെ വശീകരിച്ച് കൊണ്ടുപോയി അപകടത്തിലാക്കുന്ന രീതി അത് കുറേ കാലമായി ഇവിടെ ഉണ്ട്. ബോംബെയിലെ റെഡ് സ്ട്രീറ്റിലേക്ക് പെൺകുട്ടികളെ അങ്ങനെ എത്തിക്കുന്നവരുണ്ട്. മറ്റ് പല ആവശ്യങ്ങൾക്കും പെൺകുട്ടികളെ അപ്രകാരം എത്തിക്കുന്നവരുണ്ട്. പ്രണയം എന്നത് വിവാഹത്തിൽ അവസാനിക്കുന്ന വളരെ ദിവ്യമായ ഒന്നാണ്. അതൊരു സ്ത്രീ പുരുഷ ബന്ധത്തിലെ നമുക്ക് ഒരു ഏറ്റവും മനോഹരമായ പാവനമായ ബന്ധമാണ് എന്നൊക്കെ പറയാമെങ്കിലും അതിന് വിരുദ്ധമായ പലതും സംഭവിക്കുന്നുണ്ട്. ഇപ്പോൾ വന്ന് വന്ന് അഫ്ഗാനിസ്ഥാനിലും സിറിയയിലും വരെ നമ്മുടെ പെൺകുട്ടികൾ ഈ രീതിയിൽ എത്തിച്ചേരുന്ന അവസ്ഥയും സാഹചര്യവുമുണ്ട്. ഇപ്പോൾ ഈ സിനിമയിൽ മുപ്പത്തിരണ്ടായിരം മൂന്ന് ആക്കി ചുരുക്കിയപ്പോൾ മൂന്നല്ല, അതിൽ കൂടുതൽ എൻ്റെ തന്നെ വ്യക്തിപരമായ അറിവിലുണ്ട്. ഈ കൊച്ചിയിൽ തന്നെയുണ്ട്, തമ്മനത്തുണ്ട്. അപ്പോൾ അത് അങ്ങനെ ഉള്ളപ്പോൾ അതിൽ പെൺകുട്ടികൾക്ക് ഒരു മുന്നറിയിപ്പ് എന്ന നിലയിൽ, ഒരു ജാഗ്രതാ നിർദ്ദേശം എന്ന നിലയിൽ ചില കാര്യങ്ങൾ കാണിക്കുന്നതിനും പഠിപ്പിക്കുന്നതിനും തെറ്റൊന്നുമില്ല. പക്ഷേ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് ആയിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് ആകുമ്പോൾ മതങ്ങളെ തമ്മിൽ ഭിന്നിപ്പിച്ച് അതിൽ നിന്ന് പ്രയോജനമുണ്ടാക്കാനുള്ള ശ്രമത്തിലാണ് ബി ജെ പി. അതുകൊണ്ടിവിടെ കേരളത്തിലെ മുസ്ലിം സമുദായത്തെ ഒറ്റപ്പെടുത്തുക, ക്രിസ്ത്യാനികളെ അവരിൽ നിന്ന് അകറ്റുക, ക്രിസ്ത്യാനികളെ മുസ്ലിങ്ങളുടെ ശത്രുക്കളാക്കി മാറ്റുക, മുസ്ലിങ്ങളെ സംശയത്തോടെ കാണുന്നതിന്, അവരുമായുള്ള ബന്ധങ്ങളിൽ ഒരു സംശയത്തിൻ്റെതായ സമീപനം ഉണ്ടാക്കുന്നതിൽ അതിനുവേണ്ടിയുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. അങ്ങനെ വന്നാൽ അതൊക്കെ ഏത് രീതിയിൽ വോട്ടാക്കി മാറ്റണം എന്ന് അവർക്കറിയാം. അവർ നന്നായി നന്നായി ഗൃഹപാഠം ചെയ്ത് കണക്ക് കൂട്ടി കരുക്കൾ നീക്കി പ്രവർത്തിക്കുന്നവരാണ്. അതിന് വളരെ പരിചയസമ്പന്നരായ, കാര്യങ്ങൾ മനസ്സിലാക്കാൻ പ്രാപ്തിയുള്ള കേരളത്തിലെ വൈദിക സമൂഹം നിന്നു കൊടുക്കരുത്. കേരളത്തിൽ നിന്നിപ്പോൾ ഏതായാലും പെൺകുട്ടികളുടെ പ്രവാഹമൊന്നും മുസ്ലിങ്ങളെ മുസ്ലിം ചെറുപ്പക്കാരെ വിവാഹം കഴിച്ച് മറ്റിടങ്ങളിലേക്ക് ഉണ്ടാകുന്നില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മളത് അറിയുമായിരുന്നു, കാരണം നമ്മൾ ഈ സമൂഹത്തിൽ ജീവിക്കുന്നവരല്ലേ. അപ്പോൾ അത് ഇപ്പോഴൊരു പ്രശ്നമല്ല, അടിയന്തരമായ പ്രശ്നമല്ല. കുട്ടികളെ പഠിപ്പിച്ചുകൊള്ളട്ടെ. കൗമാരപ്രായത്തിൽ എത്തി നിൽക്കുന്ന കുട്ടികൾക്ക് ഈ വക കാര്യങ്ങൾ അവർക്കറിയില്ല. പ്രത്യേകിച്ച് ഉൾനാടൻ പ്രദേശങ്ങളിലൊക്കെയുള്ള പെൺകുട്ടികൾക്കൊന്നും അറിയില്ല, കാരണം അവരൊന്നും അറിഞ്ഞ് വള വളരുന്നവരല്ല. അതുകൊണ്ട് അവർക്ക് ചില പാഠങ്ങൾ നൽകേണ്ടതുണ്ട്, ചില മുന്നറിയിപ്പുകൾ നൽകേണ്ടതുണ്ട്. ആ മുന്നറിയിപ്പുകൾ അവർക്ക് പ്രയോജനകരമായി തീരുകയും ചെയ്യും. പക്ഷെ അതിന് കേരള സ്റ്റോറി ഉത്തമമായ ഒരു ഒരു ടെക്സ്റ്റ് ബുക്കാണോ? അക്കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. ഇപ്പോൾ ഇടുക്കിയിൽ പത്താം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന പെൺകുട്ടികളെയാണ് ഈ ചിത്രം കാണിച്ചത് എന്ന് പറയുന്നു. ചിത്രത്തിന് പ്രദർശനാനുമതി ഉള്ളത് തന്നെ പ്രായപൂർത്തിയായവർക്ക് വേണ്ടിയാണ്. അപ്പോൾ അവിടെയൊക്കെ എന്തിനാണ് ഈ കുട്ടികളെ ആ ഇളം പ്രായത്തിൽ ഇങ്ങനെ ഒരു ഒരു സിനിമ കാണിച്ച് അവരെ മുസ്ലിങ്ങൾ അപകടകാരികളാണ്, അവർ അവർ അവരോട് അവരോട് സംസാരിക്കുമ്പോൾ അവരെ സമീപിക്കുമ്പോൾ ജാഗ്രത ആവശ്യമുണ്ട്, കാരണം അവർ ചതിക്കുഴികൾ തീർക്കുന്നവരാണ് എന്നൊക്കെയുള്ള പാഠങ്ങൾ ഈ കൊച്ചു കുട്ടികളെ ഈ പ്രായത്തിൽ പഠിപ്പിക്കേണ്ട കാര്യമില്ല. അതല്ലാതെ തന്നെ ഈ വക കാര്യങ്ങൾ അത് കുട്ടി കുട്ടികളെ പഠിപ്പിക്കാൻ കഴിയും. ഞാനിപ്പോൾ പുറത്ത് ഉള്ള പല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും, പ്രത്യേകിച്ച് അടുത്ത കാലത്ത് ഞാൻ നോർവേയിൽ ചില വിദ്യാലയങ്ങൾ കാണാൻ സന്ദർശിക്കാനിടയായി. എൻ്റെ കൊച്ചുമക്കളോട് പഠിക്കുന്നുമുണ്ട്. അവർക്കെല്ലാം അവരുടെ ശരീരത്തിൽ ഒരാൾ സ്പർശിച്ചാൽ അല്ലെങ്കിൽ അവരെ ഒന്ന് നോക്കിയാൽ ആ നോട്ടത്തിൽ ഒരു പിശകുണ്ടെങ്കിൽ ആ കുട്ടികൾക്ക് മനസ്സിലാകും. കൊച്ചു കുട്ടികളാണ്, പത്താം ക്ലാസ്സിലൊന്നും ആയിട്ടില്ല, കൊച്ചു കുട്ടികളാണ്. ഒരു സ്പർശനത്തിൽ എന്തെങ്കിലും അപകടമുണ്ട്, തെറ്റായ ഒരു സമീപനമുണ്ട് എന്നുണ്ടാൽ അവർക്കത് മനസ്സിലാവും, എങ്ങനെ പ്രതികരിക്കണം എന്നറിയാം. അത് വളരെ ആരോഗ്യകരമായ അവസ്ഥയിൽ ആണ് അവിടെ സ്കൂളുകളിൽ പെൺകുട്ടികളെ ഇതൊക്കെ പഠിപ്പിക്കുന്നത്, അവർക്കതൊക്കെ മനസ്സിലാക്കി കൊടുക്കുന്നത്. അവിടെ മതം വിഷയമല്ല, ഏത് മതത്തിൽപ്പെട്ടവരും സ്ത്രീയും പുരുഷനുമാണോ എന്ന് നോക്കിയാൽ മതി.
സ്ത്രീ പുരുഷ ബന്ധം അതിൽ ഏത് മതത്തിൽപ്പെട്ടവരായാലും അതൊരു വിഷയമാക്കരുത്. സ്ത്രീ പുരുഷ ബന്ധത്തിൽ ആരോഗ്യകരമായ സമീപനം എങ്ങനെ എപ്രകാരം ഉണ്ടാക്കണം, അല്ലെങ്കിൽ എപ്രകാരമാണ് നമുക്ക് ചില തിരിച്ചറിവുകൾ ഉണ്ടാകേണ്ടത്, അത് ഏത് മതത്തിൽപ്പെട്ട ആൺകുട്ടികളാണെങ്കിലും അവരോട് ഇടപഴകുമ്പോൾ പെൺകുട്ടികൾക്ക് ഉണ്ടാകേണ്ടതായ ഒരു ജാഗ്രത, അതൊക്കെ ഉത്തരവാദിത്വത്തോടെ പഠിപ്പിക്കാൻ പ്രാപ്തിയുള്ളവരാണ് കേരളത്തിലെ വൈദിക സമൂഹവും കന്യാസ്ത്രീകളും ഒക്കെ. അവരുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നടക്കുന്ന പല പലതരത്തിലുള്ള പരിശീലന പരിപാടികൾ, ആ പരിപാടികളിലൂടെയൊക്കെ ഈ വിദ്യാഭ്യാസം അവർക്ക് നൽകാം. അതിന് ഉത്തമമായ അപകടമില്ലാത്ത ലിറ്ററേച്ചറും മറ്റ് സിനിമ ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ അവരുടെ കയ്യിലുണ്ട്. അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ അങ്ങനെ സുസജ്ജമായ ഒരു സമൂഹമായി കേരളത്തിൽ ക്രൈസ്തവ സമൂഹം നിലനിൽക്കുമ്പോൾ അവരെന്തിനാണ് ഈ ബി ജെ പിയുടെ ദുഷ്പ്രചാരണത്തിൻ്റെ വാഹനം എന്ന നിലയ്ക്ക് നിർമ്മിക്കപ്പെട്ട കേരള സ്റ്റോറി അതുമായി ഈ കുട്ടികളുടെ ഇടയിലേക്ക് വരുന്നത്? കേരള സ്റ്റോറി നാഷണൽ ടെലിവിഷനിൽ സംപ്രേഷണം ചെയ്തത് തന്നെ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിൻ്റെ ലംഘനമാണ്, അതിൻ്റെ ഉദ്ദേശം രാഷ്ട്രീയം മാത്രമാണ് എന്നൊക്കെയുള്ള വിമർശനം ഉയർന്നു നിൽക്കുന്ന സാഹചര്യത്തിൽ അതിനോടൊക്കെ ചേർന്ന് പോകുന്ന സമീപനം ഇടുക്കി രൂപതയിൽ നിന്നും തുടർന്ന് മറ്റ് ചില രൂപതകളിൽ നിന്നും പ്രദേശങ്ങളിൽ നിന്നുമൊക്കെ ഉണ്ടായത് അങ്ങേയറ്റം നിർഭാഗ്യകരമാണ്. അതിനർത്ഥം ഈ ചർച്ചയിലൊക്കെ വന്നിരിക്കുമ്പോൾ കേരള സ്റ്റോറിയുടെ പ്രദർശനത്തെ ന്യായീകരിച്ചുകൊണ്ട് ഈ ക്രൈസ്തവ കത്തോലിക്ക സഭ വക്താക്കൾ അവർ പറയും കക്കുകളി നിരോധിക്കണം എന്ന് പറയും. പണ്ട് ക്രിസ്തുവിൻ്റെ ആറാം തിരുമുറിവ് എന്ന നാടകം വന്നപ്പോൾ ഉണ്ടായ പുകിലുകൾ, ആക്രോശങ്ങൾ, ആക്രമണങ്ങൾ എല്ലാം നമ്മുടെ ഓർമ്മയിലുണ്ടല്ലോ. അപ്പോൾ ഒന്നും സെലക്റ്റീവായി എടുക്കരുത്. ചില കാര്യങ്ങൾ നിരോധിക്കണം എന്ന് പറയുക, മറ്റു ചില കാര്യങ്ങൾ നിരോധിക്കേണ്ട എന്ന് പറയുക. അങ്ങനെയല്ല മുന്നോട്ട് പോകേണ്ടത്. കുട്ടികളാണെങ്കിലും കുട്ടികളെ ഈ സിനിമയൊക്കെ കാണിക്കുന്നതിനൊപ്പം തന്നെ ഭരണഘടനയുടെ ആർട്ടിക്കിൾ നയൻറ്റീൻ വൺ എ കൂടി പഠിപ്പിക്കണം. ആവിഷ്കാര സ്വാതന്ത്ര്യം എന്താണ്, സംസാര സ്വാതന്ത്ര്യം എന്താണ്, അഭിപ്രായ പ്രകടന സ്വാതന്ത്ര്യം എന്താണ്, അതൊക്കെ പഠിപ്പിച്ചതിന് ശേഷം ഈ വക കാര്യങ്ങൾ, വ്യത്യസ്തമായ കാര്യങ്ങൾ അവരെ കാണിക്കുമ്പോൾ അവർക്കത് മനസ്സിലാകും. വ്യത്യസ്തതയാണ് ജനാധിപത്യത്തിൻ്റെ നിറവും മണവും ഗുണവും എല്ലാം. അപ്പോൾ അങ്ങനെ കാര്യങ്ങൾ പോകണം എന്നുള്ളപ്പോൾ വളരെ ദുഷ്ടലാക്കോടെ നിർമ്മിക്കപ്പെട്ടതും കേരളത്തിലെ പൊതുസമൂഹം പ്രദർശനവേളയിൽ നിരാകരിച്ചതുമായ ഒരു സിനിമ, അതാണ് ഈ കേരള സ്റ്റോറി. കേരളത്തിൻ്റെ കഥയല്ല അവിടെ പറയുന്നത്.
ഏതാനും പെൺകുട്ടികൾക്ക് സംഭവിച്ച ദുരനുഭവത്തെ അടിസ്ഥാനമാക്കി കേരളത്തെ, ഒരു സംസ്ഥാനത്തെ മൊത്തത്തിൽ മോശമായ രീതിയിൽ ചിത്രീകരിക്കുന്ന ഒരു സിനിമ ആ ഇളം പ്രായത്തിലുള്ള ടീനേജ്, കൗമാരപ്രായം എന്ന് പറയില്ലേ, പ്രായത്തിലുള്ള കുട്ടികളെ കാണിച്ചതുകൊണ്ട് എന്ത് നേട്ടമാണ് ആ രൂപത രൂപതയ്ക്കുണ്ടായത്? അപ്പോൾ അതൊരു ദുരുദ്ദേശത്തോടെയുള്ളതാണ്. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് വേളയിൽ ബി ജെ പിയുടെ ഒരു പ്രചരണത്തിന് വേണ്ടിയുള്ള ഒരു സിനിമ അവർക്ക് എത്തിച്ചേരാൻ കഴിയാത്ത ഒരിടത്ത്, ഇപ്പോൾ ദൂരദർശനിൽ സംപ്രേഷണം ചെയ്തുവെന്ന് പറഞ്ഞാൽ ദൂരദർശൻ എത്ര പേർ കാണുന്നുണ്ട് എന്ന് നമുക്കറിയാം. ആരും കാണുന്നുണ്ടാവില്ല, ആരും കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ ആ ഇടുക്കി രൂപതയിലെ ആ കൗമാരപ്രായത്തിലുള്ള കുട്ടികളും അത് കണ്ടിട്ടുണ്ടാവില്ല, അവരൊന്നും ദൂരദർശൻ കാണുന്നവരൊന്നുമല്ല. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾ ഉള്ള ഒരു മേഖലയിലേക്ക്, തങ്ങൾക്ക് പെട്ടെന്ന് കടന്നു ചെല്ലാൻ കഴിയാത്ത ഒരു മേഖലയിൽ തങ്ങൾക്ക് വേണ്ടി സുരക്ഷിതമായ വേദി ഒരുക്കാൻ ഒരു രൂപത തയ്യാറായതിൽ ബി ജെ പിക്ക് സന്തോഷമുണ്ടാകും. ബി ജെ പി എപ്രകാരമാണ് അത് സാധ്യമാക്കിയത് എന്ന് അന്വ അന്വേഷിച്ചാൽ മനസ്സിലാകുകയും ചെയ്യും. പക്ഷേ അങ്ങനെയല്ല നമുക്ക് നാം മുന്നോട്ട് പോകേണ്ടത്. ആരോഗ്യകരമായ രീതിയിൽ എല്ലാ കാര്യങ്ങളും, സെക്സ് ഉൾപ്പെടെ കുട്ടികളെ പഠിപ്പിക്കണം, പഠിപ്പിക്കുകയും വേണം. അതിന് ആവശ്യമായ സിനിമയോ മറ്റ് ലിറ്ററേച്ചറോ ഒക്കെ ഉപയോഗപ്പെടുത്തണം. പക്ഷേ ഇത് കേരള സ്റ്റോറി എന്നത് ആ കാറ്റഗറിയിൽ പെടുത്താവുന്ന ഒരു ടെക്സ്റ്റ് ബുക്ക് ഫിലിം അല്ല. അത് ദുരുദ്ദേശത്തോടെ കേരളത്തെ അപമാനിക്കുന്നതിന്, കേരളത്തിൽ മതപരമായ സ്പർദ്ധയും വൈരവും അകൽച്ചയും ഉണ്ടാക്കുന്നതിന് വേണ്ടി ബോധപൂർവം നിർമ്മിക്കപ്പെട്ട ഒരു സിനിമയാണ്. ആ സിനിമ ഈ രീതിയിൽ വളരെ പ്രത്യേകതയുള്ള ഒരു അന്തരീക്ഷത്തിലും വേദിയിലും, കാരണം ആ കൊച്ചു കുട്ടികൾ അവിടെ കാണുന്നതും കേൾക്കുന്നതും എല്ലാം വിശ്വസിക്കും. അവരുടെ പ്രായം അതാണ്. അച്ഛന്മാരും കന്യാസ്ത്രീകളുമൊക്കെ പറയുന്നത് അവർക്ക് അവർ വേദവാക്യം പോലെ സ്വീകരിക്കും. അങ്ങനെയുള്ള കുട്ടികളിലൂടെയുള്ള രാഷ്ട്രീയ പ്രചരണത്തിന്, പ്രവർത്തനത്തിന് ഒരു രൂപതയും ആ രൂപതയിലെ പ്രബുദ്ധരായ വൈദികരും കന്യാസ്ത്രീകളും ഒന്നും നിന്നുകൊടുക്കാൻ പാടില്ലായിരുന്നു എന്ന് തന്നെയാണ് എൻ്റെ. മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഒരുപോലെ ബി ജെ പിയുടെ എതിർചേരിയിലായിരുന്നു.
ആ എതിർചേരിയിൽ അവർക്ക് പങ്കെടുക്കുന്നതിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുണ്ടായിരുന്നു, കോൺഗ്രസ് ഉണ്ട്, മുസ്ലിങ്ങൾക്കാണെങ്കിൽ മുസ്ലിം ലീഗ് എന്ന പാർട്ടി തന്നെയുണ്ട്. പക്ഷെ ഇവരെല്ലാവരും ബി ജെ പിക്കെതിരാണ്. ഈ ക്രൈസ്തവ മുസ്ലിം സാഹോദര്യം അല്ലെങ്കിൽ സ്നേഹം, സഹകരണം, അത് തകർത്താലേ തങ്ങൾക്ക് കേരളത്തിൽ മുന്നേറാൻ കഴിയൂ എന്ന ലളിതമായ പാഠം ബി ജെ പി മനസ്സിലാക്കിയതിനെ തുടർന്ന് അവർ സമർത്ഥമായി പല കരുക്കളും ഇവിടെ നീക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗം കൂടിയാണ് ഈ കേരള സ്റ്റോറി വിവാദം ഒക്കെ ഉണ്ടാകുന്നത്. കേരളത്തിലെ ക്രൈസ്തവ സമൂഹം സമൂഹത്തിന് മുസ്ലിങ്ങളോട് വലിയ തോതിലുള്ള അകൽച്ച ഉണ്ടാക്കുന്നതിന് ഉള്ള പ്രവർത്തനങ്ങൾ ബി ജെ പി നടത്തിയിട്ടുണ്ട്. അതൊന്നും നിഷേധിക്കാൻ കഴിയില്ല. അതുപോലെ തന്നെ അങ്ങനെ അകൽച്ച വന്നു കഴിഞ്ഞാൽ മുസ്ലിങ്ങൾക്കെതിരെ ഉള്ള രാഷ്ട്രീയ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ക്രിസ്ത്യാനികൾ എവിടെ വോട്ട് ചെയ്യും? അവർക്ക് വോട്ട് ചെയ്യാൻ പറ്റിയ ഇടം ബി ജെ പി ആണ്. ആ രീതിയിലാണ് ആ പ്രചരണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അനുഭവത്തിൽ നിന്ന് അല്ലെങ്കിൽ നേരിട്ടുള്ള അറിവിൽ നിന്ന് എനിക്ക് പറയാൻ കഴിയും, കേരളത്തിലെ ക്രൈസ്തവ സമൂഹം ആ രീതിയിൽ ബി ജെ പി വൽക്കരിക്കപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയിട്ടില്ല. ക്രൈസ്തവരുടെ വോട്ട് പൂർണ്ണമായും ബി ജെ പിക്ക് അവകാശപ്പെടാൻ കഴിയില്ല. പക്ഷേ ചില ക്രൈസ്തവ സ്ഥാപനങ്ങളും സംഘടനകളുമൊക്കെ അവർക്കൊപ്പമുണ്ട് എന്ന കാര്യം ഞാൻ മറച്ചു വയ്ക്കുന്നുമില്ല. ഇപ്പോൾ കാസ എന്ന പേരിലൊക്കെ ചില ക്രൈസ്തവ സംഘടനകൾ പ്രവർത്തിക്കുന്നുണ്ട്. കത്തോലിക്കർ അല്ലാതെ ഉണ്ടല്ലോ ക്രൈസ്തവ വിഭാഗങ്ങൾ. പലരും ബി ജെ പിയോട് അനുഭാവം, ആനുകൂല്യം പ്രകടിപ്പിച്ചു തുടങ്ങിയിട്ടുണ്ട്. എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് തുടങ്ങിയിട്ടുള്ള ചില വേട്ടനായ്ക്കൾ ബി ജെ പി സർക്കാരിൻ്റെ കയ്യിലുണ്ട്, അല്ലെങ്കിൽ ബി ജെ പിയുടെ കയ്യിലുണ്ട്. അവരെയൊക്കെ ഒന്ന് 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 പ്രദർശിപ്പിച്ചാൽ ഭയപ്പെടുന്നവരാണ് പലരും. കാരണം അവർക്ക് നഷ്ടപ്പെടാൻ, കണക്ക് ചോദിച്ചാൽ പറയാൻ കഴിയാത്ത ചില കാര്യങ്ങളൊക്കെ അവരുടെ കയ്യിലുണ്ട്. അതൊക്കെ എല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ശ്രമങ്ങൾ, കുൽസിതമായ രാഷ്ട്രീയ നീക്കങ്ങൾ ബി ജെ പി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ബി ജെ പിയോടുള്ള സമീപനത്തിൽ കേരളത്തിൽ നിലവിലുണ്ടായിരുന്ന മുസ്ലിം ക്രിസ്ത്യൻ ഐക്യം ഉണ്ടായിരുന്നു. അത് തകർക്കുന്നതിനുള്ള പരിശ്രമത്തിലാണ് അവരേർപ്പെട്ടിരിക്കുന്നത്. അതിലൊരുപക്ഷെ മുസ്ലിങ്ങളെ കിട്ടിയെന്ന് വരില്ല. പക്ഷേ ബി ജെ പിയുടെ ഈ പദ്ധതിക്കും പരിപാടിക്കും അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്ന ക്രൈസ്തവ മേലധ്യക്ഷന്മാർ ഉണ്ട്, സഭകൾ ഉണ്ട്. ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, ക്രൈസ്തവ സഭകൾ എല്ലാം കത്തോലിക്ക സഭയുടെ മേൽ ആരോപിക്കേണ്ട കാര്യമില്ല. അപ്പോൾ അത് സംഭവിക്കുന്നുണ്ട്.
അത് സംഭവിക്കുന്നു എന്നുള്ളത് നമ്മൾ ചില ചില ഘട്ടങ്ങളിൽ അറിയുന്നു. അങ്ങനെ ഒരു അറിവാണ് ഇപ്പോൾ കേരള സ്റ്റോറി പ്രദർശിപ്പിച്ചതിനെതിരെ ഉണ്ടായിട്ടുള്ള പ്രതിഷേധവും എതിർപ്പും. അത് ആ രീതിയിലുള്ള ഒരു ക്രൈസ്തവർക്കിടയിലേക്കുള്ള അപകടകരമായ നുഴഞ്ഞുകയറ്റം ബി ജെ പി നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിലവർ കുറേ ഏറെ കുറേ ഏറെക്കുറെയല്ല കുറേയൊക്കെ വിജയിച്ചിട്ടുണ്ട്. അവരുടെ അവരുടെ ആ പ്രവർത്തനം നടക്കുന്നു എന്നതിൻ്റെ തെളിവായി തെളിവായി ഇടുക്കിയിലെ കേരള സ്റ്റോറി പ്രദർശനത്തെ നമുക്ക് കലയെ, നാടകത്തെ, സിനിമയെ പ്രയോജനപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ അത് എളുപ്പത്തിൽ നടക്കുന്ന കാര്യമല്ല. ഇപ്പോൾ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വളർച്ചയ്ക്ക് ഒരു നാടകം വലിയ തോതിൽ സഹായം ചെയ്തിട്ടുണ്ട്. അതാണ് നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി. അത് പ്രതിഭാധനരായ ചില ഒരു കൂട്ടം ആളുകൾ അവർ ഒരുമിച്ചപ്പോൾ ഒരു നല്ല നാടകം ഉണ്ടായി. പക്ഷേ പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വേണ്ടി നാടകം ഉണ്ടാക്കാൻ പറഞ്ഞാൽ അത് വിജയിക്കണം എന്നില്ല. അതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് മലബാർ വിപ്ലവം, അതിൻ്റെ പേരിൽ എന്തെല്ലാം കോലാഹലങ്ങൾ ഉണ്ടായി ശതാബ്ദി വർഷത്തിൽ. അപ്പോൾ ശരിയായ സത്യം ശരിയായ സത്യം എന്നാണ് പറയുന്നത് ബി ജെ പിയുടെ വെർഷൻ, അത് കാണിക്കുന്നതിന് വേണ്ടി ഒരു സിനിമ ഞങ്ങൾ ഇറക്കും എന്നൊരു വെല്ലുവിളി ഉണ്ടായിരുന്നു. ആ സിനിമയോടെ പോയി. അങ്ങനെ ഒരു സിനിമ ഇറങ്ങിയോ എന്നെനിക്കറിയില്ല. ഇറങ്ങിയെങ്കിൽ ആരെങ്കിലും കണ്ടതായിട്ടും എനിക്കറിയില്ല. അപ്പോൾ പെട്ടെന്ന് കയറി പ്രദർശി ഒരു ഒരു നടത്താവുന്ന ഒരു വിഷയ ഒരു മേഖലയല്ല സിനിമ എന്നൊക്കെ പറയുന്നത്. പക്ഷേ വൻതോതിൽ പണം ആ രംഗത്ത് വരുന്നുണ്ട്. ആ രംഗത്ത് പരസ്യമായും രഹസ്യമായും ഇറക്കപ്പെടുന്ന പണത്തിൽ എത്രമാത്രം ഹിന്ദുത്വവാദികളുടേതായി ആയിട്ടുണ്ട് എന്ന് എനിക്കിപ്പോൾ പറയാൻ കഴിയില്ല. പക്ഷെ ഉണ്ട് എന്നത് തീർച്ചയാണ്. അവിശ്വസനീയമായ രീതിയിലുള്ള തുക കൈമാറ്റമൊക്കെ നമ്മൾ ഈ തെരഞ്ഞെടുപ്പ് ബോണ്ട് വിഷയമൊക്കെ വന്നപ്പോൾ നമുക്ക് മനസ്സിലായല്ലോ, നമ്മൾ കാണുന്നത് പോലെയല്ല പണത്തിൻ്റെ വലിപ്പവും അതിൻ്റെ ഒഴുക്ക്. അപ്പോൾ തീർച്ചയായും മലയാള സിനിമയിലും ഒക്കെ അതിൻ്റെ ലക്ഷണം കാണുന്നുണ്ട്. അങ്ങനെ ചില സിനിമകളൊക്കെ വരുന്നുണ്ട്. പക്ഷെ ആ അങ്ങനെ വരുന്ന സിനിമകളെ ഒരു ജനപ്രിയ സിനിമയാക്കി മാറ്റുന്നതിനോ അത് വ്യാപകമായി പ്രദർശിപ്പിക്കുന്നതിനോ ജനങ്ങളെ അവ അത് നിമിത്തം സ്വാധീനിക്കുന്നതിനോ കഴിയുന്നില്ല എന്നുള്ളത് ഇവയൊക്കെ പ്രതിരോധിക്കുന്നതിനുള്ള മനസ്സ് കേരളത്തിനുള്ളത് കൊണ്ടാണ്. അതുകൊണ്ടാണ് Kerala story is not a real story എന്ന് പറയാൻ കേരളത്തിന് കഴി.